കൊച്ചിയിൽ ക്ഷേത്രോത്സവത്തിനിടെ ആനയിടഞ്ഞു. ആനപ്പുറത്തിരുന്നവർ രക്ഷപ്പെട്ടത് തലനാരിഴക്ക്. ആനയുടെ മുകളിൽ മൂന്ന് പേരുണ്ടായിരുന്നു. രണ്ടുപേരെ ആന കുടഞ്ഞ് താഴെയിട്ടു. ഒരാൾ മരത്തിൽ കയറി രക്ഷപ്പെട്ടു. ആനയെ തളച്ച് ക്ഷേത്ര പരിസരത്ത് നിന്നും മാറ്റി.
വല്ലാർപാടം പനമ്പുംകാട് സുബ്രഹ്മണ്യ ക്ഷേത്രോത്സവത്തിനിടയിലാണ് ആദികേശവൻ എന്ന ആന ഇടഞ്ഞത്. ഞായറാഴ്ച രാവിലെയായിരുന്നു സംഭവം. ഉത്സവത്തിന്റെ അഞ്ചാം ദിവസമായിരുന്നു ഞായറാഴ്ച. എഴുന്നള്ളത്തിനിടയിൽ പെട്ടെന്ന് ആന തിരിഞ്ഞ് വട്ടം നിൽക്കുകയായിരുന്നു. എന്തോ പന്തികേട് തോന്നി മേളം നിർത്തി ആളെ ഇറക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. പിന്നീടാണ് ആന ക്ഷേത്ര പരിസരത്തിന് പുറത്തേക്ക് എത്തിയത്. ആനയുടെ മുകളിൽ മൂന്ന് പേരുണ്ടായിരുന്നു. രണ്ടുപേരെ ആന കുടഞ്ഞ് താഴെയിട്ടു. ഒരാൾ മരത്തിൽ കയറി രക്ഷപ്പെട്ടു. ഇവർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇവർ ആനപ്പുറത്ത് നിന്ന് താഴെ വീഴുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇതിൽ ഒരാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ കാലിന് പൊട്ടലുണ്ട്. ആർക്കും ഗുരുതരമായ പരിക്കുകളൊന്നുമില്ല. പിന്നീട് ആനയെ തളച്ച് ക്ഷേത്ര പരിസരത്ത് നിന്നും മാറ്റി. MEDIA TIME, Kochi.